ക്രിസ്തു മതത്തെ മറികടന്ന് ഇസ്ലാം ലോകത്തിലെ ഏറ്റവും വലിയ മതമാകും എന്നാണ് പ്രവചനം ഹിന്ദു മതം മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരും ഓഹോ എന്താ ഒരു ആവേശം ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി ഇസ്ലാം മതം മാറാൻ പോകുന്നു രണ്ടാം സ്ഥാനത്ത് ക്രൈസ്തവ മതവും ഹൈന്ദവ വിശ്വാസികൾ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുമെന്നാണ് ഗോഡ്നസ് എന്ന ക്രൈസ്തവ സഭയുടെ ചാനലിലൂടെ പുറത്തേക്ക് വിടുന്ന ന്യൂസ് നിങ്ങൾ മനസ്സിലാക്കണം ഇത് ഇസ്ലാമിന്റെ യശസ് ഉയർത്താനും അല്ലെങ്കിൽ മുസ്ലിംങ്ങൾക്ക് പോസിറ്റീവായ സന്ദേശം നൽകാനുമല്ല ഇത് കേൾക്കുന്ന നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷ സമുദായമായ ഹൈന്ദവ സഹോദരങ്ങളുടെ ഉള്ളിൽ വിദ്വേഷവും പെറുപ്പും ഇസ്ലാമിനോടുള്ള അറപ്പും ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി അതിന്റെ തന്ത്രങ്ങളിൽ ഒന്നാണിത് തന്ത്രങ്ങളിലൊന്നാണിതും മനസ്സിലാക്കണം ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി ഇന്ത്യ മാറുമെന്ന് വരുമ്പോൾ സ്വാഭാവികമായി ഇവിടെ നിലവിൽ ഇസ്ലാമിനെ എതിർക്കാൻ വേണ്ടി മാത്രമായി നിൽക്കുന്ന ചില വിദ്വേഷികളുണ്ട് അവർ സാധാരണക്കാരായ ഹൈന്ദ്ര സഹോദരരുടെ ഇടയിൽ ഇത് പടറ്റും സ്വാഭാവികമല്ലേ അവർ വളർത്തുന്നുണ്ട് അല്ലേ മുസ്ലിംങ്ങൾ ഈ രാജ്യം പിടിച്ചെടുക്കാൻ പോകുന്നതൊക്കെ നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ ഹൈന്ദവ സഹോദരങ്ങളെ സ്ഥായി അവരെ കൺവെർട്ട് ചെയ്യുന്ന ആരാണ് മുസ്ലിംങ്ങളാണ് ഒരു വലിയ വിദ്ദേശിയായ ടി ജി മോഹൻദാസ് എന്നെ പറയും ആരാണ് ഈ മനുഷ്യന്മാരുടെ മസ്തിഷ്കത്തെ പ്രക്ഷാളം ചെയ്ത് സ്വമതത്തിലേക്ക് ചേർക്കുന്ന ആരാണെന്ന് ടി ജി മോഹൻദാസ് എന്നെ പറഞ്ഞു കേരളത്തിലെ പല ഹോട്ടലുകളില്ല ഒരു ത്രീ സ്റ്റാർ ആൻഡ് ഭാവും ഹോട്ടലുകളിൽ നമ്മൾ മുറി എടുത്തു കഴിഞ്ഞാൽ ആ മുറിയിലൊരു മേശ ഉണ്ടാകും മേശയ്ക്കൊരു ഡ്രോ ഉണ്ടാകും വലിച്ചു തുറക്കുന്നത് ആ ഡ്രോ നിങ്ങൾ തുറന്ന് നോക്കുക ഒരു ബൈബിൾ അതിനകത്തുണ്ടാവും അപ്പം ഞാൻ പലതവണ ഇത് കണ്ടു ഒരു തവണ ഞാൻ റിസപ്ഷനിൽ വിളിച്ച് ചോദിച്ചു ഇതെന്താണ് ഞാൻ താമസിക്കുന്ന മുറിയിൽ ഒരു ബൈബിൾ വെച്ചിരിക്കുന്നത് അല്ല സാറേ അത് ചുമ്മാ വെച്ചിരിക്കുന്നതാണ് ഞാൻ പറഞ്ഞു എന്തിന് ചുമ്മാതാണെങ്കിലും എൻ്റെ മുറിയിൽ നിങ്ങൾ ഒരു ബൈബിൾ വിളിക്കുന്നത് എന്തിന് പക്ഷേ ഇത് മുസ്ലിം വിഭാഗത്തിന്റെ പ്രവൃത്തിയല്ല ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ക്രിസ്ത്യൻ വിഭാഗം പൊതുവേ കേരളത്തിൽ വലിയ മതപരിവർത്തനം അല്ല ടി ജി മോഹൻദാസിന് ഈ ബൈബിൾ കാണുമ്പോൾ തന്നെ ഒരു ഉത്ഭയം ഒരു മേഷർ റോയിൽ ഒരു ബൈബിൾ ഇരുന്നാൽ ആടി വിലഞ്ഞ് പോകുന്ന വിശ്വാസമേ അങ്ങൾക്കുള്ളൂ എന്നെ അറിയിക്കുന്നത് അതവിടെ ഇരുന്നോട്ടന്നെ ഇപ്പൊ എൻ്റെ കയ്യിൽ മഹാഭാരതം മഹാഭാരതമുണ്ട് മനുസ്മൃതിയുണ്ട് അതുപോലെ തന്നെ ഭഗവത്ഗീതയുണ്ട് ഭാരതീയ ദർശനങ്ങളുണ്ട് പിന്നെ ആർ എസ് എന്റെ നേതാവിന്റെ വിചാരധാരുണ്ട് അങ്ങനെ ഹൈന്ദവ സംസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ റെഫറൻസും കഴിയിലുണ്ട് നമ്മുടെ ആരെയും ഹൃദയം ആടി ഉലയാറില്ല അതിലുള്ള നല്ല നല്ല പോസിറ്റീവായ കാര്യങ്ങൾ എടുക്കുകയും പഠിക്കുകയും അത് മനഃപ്പാടമാക്കുകയും പ്രഭാഷണങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്യും അത്രമാത്രം ഇത് കണ്ടാൽ ആടി ഉലിയാൻ മാത്രം എന്താ ഉള്ളത് നമ്മുടെ വിശ്വാസം ശരിയാണെങ്കിൽ നമ്മൾ ശരിയായ ദർശനത്തിന്റെ പിന്നിലാണിയെങ്കിൽ അത് പതിനാലാം രാവിന്റെ പൗർണമി പോലെ ലംഘിമറിയുന്നതാണെങ്കിൽ നമ്മുടെ വിശ്വാസം എവിടെയും വെച്ച് ബ്രേക്കപ്പ് ആവില്ല രണ്ടായിരത്തി പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള കണക്കെടുക്കുക ഏറ്റവും കൂടുതൽ ആളുകൾ അയ്യായിരത്തിലധികം ആളുകൾ ക്രിസ്ത്യാനി മതത്തിലേക്ക് കൺവെട്ടിയപ്പെട്ടത് ഹിന്ദു മതത്തിൽ നിന്നാണ് എന്തുകൊണ്ടാണ് ഈ ഹൈന്ദ്ര സഹോദരങ്ങൾ വേഗം കൺവെർട്ട് ചെയ്യപ്പെടുന്നത് നിങ്ങൾ ആശങ്ക പറയുന്നുണ്ടല്ലോ എല്ലാവരും ഞങ്ങളുടെ മതക്കാരെ മതക്കാരെങ്ങനെ അവരെ മതത്തിലേക്ക് ചേർക്കുന്നു നമ്മുടെ സ്വന്തം മക്കൾ വല്ലവന്റെ കൂടെ എല്ലാവരും ഇങ്ങനെ ഇറങ്ങിപ്പോയാൽ നാട്ടുകാരെന്താ പറയുക നമ്മുടെ പിടിപ്പ് കേടാണെന്നല്ലേ എന്താണ് ഈ പിടിപ്പ് കെ ജി മോഹൻദാസ് അടക്കമുള്ള ആയിരക്കണക്കിന് വരുന്ന സംഘപരിവാറിന്റെ പ്രവർത്തകർ ഹൈന്ദവ ദാർശനികരായ ആളുകൾ ഇവർ ഹിന്ദു സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന് എപ്പോഴും നിങ്ങൾ ചെയ്തു ഈ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി അവരെ ഇങ്ങനെ സ്ഥായിയായി വിദ്വേഷികളാക്കുന്നതിന് പകരം ഇസ്ലാം വെറുപ്പ് ക്രൈസ്തവ വെറുപ്പ് പഠിപ്പിക്കുന്നതിന് പകരം ഈ ഗീതയും ഈ രാമായണവും ഈ മ മഹാഭാഗവതമൊക്കെ അവർക്കൊന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ ഏതെങ്കിലും ഒരു സംവിധാനമുണ്ടോ മദർസെ കുറ്റം പറയുന്നു ഇസ്ലാമിക സ്റ്റഡികളെ കുറ്റം പറയുന്നു പള്ളികളെ ആക്ഷേപിക്കുന്നു എന്നതിനപ്പുറം നിങ്ങൾ നിങ്ങളുടെ സംസ്കാരത്തെ നിങ്ങൾ മഹിതമായി കാണുന്ന ഒരു സനാതന മൂല്യം എന്നൊക്കെ നിങ്ങൾ പറയാനുണ്ടല്ലോ ഈ മഹിതമായ സംസ്കാരത്തെ ഹിന്ദുക്കളിൽ അതിന്റെ തനതായ ശൈലിയിൽ അവരുടെ ഹൃദയത്തിൽ രൂഢമൂലമാക്കാൻ എന്ത് സംവിധാനമാണ് നിങ്ങൾക്കുള്ളത് വല്ലവന്റെയും കണ്ട് അവനെ പരിഹസിച്ച് അവനോടുള്ള വെറുപ്പുണ്ടാക്കുന്നതിന് പകരം അവനവന്റെ ആശയമെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടേ നായക നാൽപ്പത് വട്ട സനാതനധർമ്മം എന്നൊക്കെ പലരും പറയും ഈ അടുത്ത് എൻ്റെ കൂടെ ബസ്സിൽ സഞ്ചരിച്ച ഒരാൾ ഈ സനാതനധർമ്മം എന്ന് പലവട്ടം പറപ്പം ഞാൻ ചോദിച്ചു എന്താണ് സനാതനധർമ്മം അയാൾക്ക് പോലും അറിയത്തില്ല അയാൾ പറഞ്ഞു എന്ന് നിലനിൽക്കുന്ന ഒരു ധർമ്മം എന്ന് പറഞ്ഞു അപ്പം അങ്ങനല്ല എൻ്റെ ഡെഫിനിഷൻ പറയാൻ പറഞ്ഞു അവസാന അയാൾക്ക് ശ്ലോകം ഞാൻ ചൊല്ലി കൊടുത്തു അയാൾക്ക് ചോദിച്ചത് എവിടെയാണ് സനാതനധർമ്മം എന്നുള്ള വാക്കുള്ളത് അയക്കറിയില്ല അധർവത്തിലാണ് സത്യം പ്രിയത് പ്രിയം പ്രിയത്ന പ്രിയത് സത്യമപ്രിയ പ്രിയം ചാനാതർത്ഥം ഏകേശ സനാതന അധർവോയത്തിനുണ്ട് സനാതനധർമ്മത്തിന്റെ ഡെഫിനിഷൻ അതുപോലെ അറിയില്ല ഇന്ന് ലോകത്ത് ഭരണാധികാരികളെല്ലാം കൂടി വിശുദ്ധമായി കുറാൻ നിരോധിച്ചാൽ ബാൻ ചെയ്താൽ നാളെ രാവിലെ പ്രഭാതത്തിന് മുമ്പ് അച്ചടിക്കാൻ കോടിക്കണക്കിന് വരുന്ന മുസൽമാന്മാരുടെ മനസ്സിൽ നൂറ്റി പതിനാല് അധ്യായം ആറായിരത്തി ചിലവാനും വരുന്ന അതിന്റെ വചനങ്ങളും അവരുടെ ഹൃദയത്തിൽ മനഃപ്പാടാണ് ഏതെങ്കിലും ഒരു ഹൈന്ദവ സഹോദരനെ ഈ ഗീതയെ രാമായ ഫുള്ളായിട്ട് കാണാൻ അറിയും അതിന്റെ ആശയങ്ങൾ ആശയങ്ങളറിയും ഏതെങ്കിലുമൊക്കെ അവനവന് വേണ്ട ഭാഗങ്ങളെടുത്ത് കൂട്ടിയത് ആളുകൾക്കിടയിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന പാവമക്കറിയില്ല അവരെ നിങ്ങളുടെ ദർശനങ്ങൾ പഠിപ്പിക്കൂ ആ ദർശനങ്ങൾ പഠിച്ചാൽ ഒരുമയുടെയും സ്നേഹത്തിന്റെയും സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തും അത് പൂർണ്ണമായി നമുക്കിടയിൽ സ്നേഹവും സൗഹാർദ്ദവും വളർത്തും കരാമിക ശരീരസേതിയെ നേത്ര ഒരുമ പശ്മണി ആവിചാര്യ കുര്യ മിത്രം മിത്ര സമുച്ചതേ കണ്ണിന്റെ പോള പോലെ കണ്ണിനെ സംരക്ഷിക്കുന്ന കണ്ണിന്റെ പോള പോലെ അവനെ പരസ്പരം ചേർത്ത് പിടിക്കാൻ ഓരോരുത്തരും സന്നദ്ധമാകും പിന്നെ ലിയാക്കത്തിന്റെയും ആയുധയുടെയും ഒക്കെ പ്രസംഗം കേട്ടിട്ട് ഈ നാട്ടിലുള്ള മനുഷ്യർ മുഴുവനും അദ്ദേഹം അവരിങ്ങനെ വിചാരിക്കുന്നുണ്ടോ വിദേശികൾ ഇപ്പൊ ഇസ്ലാമല്ലെന്ന് വീഴുന്നു കഴിഞ്ഞ റമ നിങ്ങൾ മനസ്സിലാക്കി ടി ജി കഴിഞ്ഞ റമദാനിൽ മാത്രം ദുബായിലെ ഔക്കാഫിന്റെ പള്ളിയിൽ മൂവായിരത്തി ചിലവാനം ആളുകളാണ് ഇസ്ലാം സ്വീകരിച്ചത് ആ പറഞ്ഞ വാർത്തയിൽ തെറ്റൊന്നുമില്ല ലോകത്തിലെ ഏറ്റവും ആളുകൾ ഉൾക്കൊള്ളുന്ന പ്രത്യശാസ്ത്രമായി ഇസ്ലാം മാറും അതിന് തർക്കമില്ല കാരണം എന്താ അതിന്റെ അതിന്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ ഏത് മനുഷ്യനെയും മനുഷ്യനായി കാണാനുള്ള ഒരു ഒരു പ്രത്യയശാസ്ത്രമാണ് കറുത്തവനും വെളുത്തവനും ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിപ്പിക്കാൻ പഠിച്ച സംസ്കാരമാണ് ആ സംസ്കാരം ഇന്ത്യയിലേക്ക് കടന്നു വന്നു എല്ലാ മനുഷ്യരെയും പരസ്പരം ചേർത്ത് പിടിക്കാൻ ആ വിശ്വാസം പഠിപ്പിച്ചു അതുകൊണ്ടാണ് ലക്ഷക്കണക്കിന് ഹൈന്ദവ സഹോദരൻ ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ടത് എന്തുകൊണ്ട് ഈ ഇന്ത്യ മഹാരാജു എന്ന് പറഞ്ഞാൽ ഹൈന്ദവന്റെ അല്ലെങ്കിൽ കീഴ്ജാതിക്കാരന്റെ ശവപ്രമ്പായിരുന്നു സഹസ്രാബ്ദങ്ങളോളം മുട്ടിന് താഴെ വസ്ത്രം വസ്ത്രമുടുക്കാൻ കഴിയാത്ത മനുഷ്യരില്ലേ ഈ നാട്ടിലുണ്ടായിരുന്നില്ലേ അവരെ ഇസ്ലാമാണോ ആ രൂപത്തിലേക്കാക്കിയത് ഇസ്ലാം കടന്നു വരുന്നതിന് മുമ്പ് അങ്ങനെയല്ലേ പത്തൊമ്പതാം നൂറ്റാണ്ട് വരെ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ അങ്ങനെ അങ്ങനെ നിലനിന്നില്ലേ പച്ചപ്പുല്ലുകൊണ്ട് പനയോല കൊണ്ട് ഓല കൊണ്ട് ശരീരത്തിന്റെ ഗോപിഭാഗങ്ങൾ മറച്ച മനുഷ്യരില്ലേ എന്തിന് ഈ ഈഴവന്മാര് കഴിക്കുന്ന ഭക്ഷണത്തെ ഭക്ഷണത്തെപ്പോലും അവർ കഴിച്ച പുട്ടിനെ പോലും വിളിച്ച പേര് പുട്ടെന്നോ ഭക്ഷണമോ ഒന്നല്ല കണ്ടി എന്ന വാക്ക് പറഞ്ഞുകൊണ്ട മോശമായ വാക്ക് പ്രയോഗിച്ചുകൊണ്ടാണ് ഈഴവൻ കഴിക്കുന്ന ഭക്ഷണത്തെ പോലും അഡ്രസ് ചെയ്തു കമ്പന്തൂരി എന്ന വാക്ക് പത്തൊമ്പതാം നൂറ്റാണ്ട് കേരള ഇരുത്ത പുസ്തകത്തിലുണ്ട് കമ്പന്തൂരി എന്ന അവർ കഴിച്ച പുട്ടിനെ പോലും പറഞ്ഞു ആ മനുഷ്യർക്ക് പാമ്പ് പാമ്പെഴിഞ്ഞു നടക്കുന്ന നായ നാല് കാലിൽ നടക്കുന്ന പൊതു ഇടങ്ങളിലൂടെ നടക്കാൻ ആ മനുഷ്യർക്ക് കഴിയില്ലായിരുന്നു അവകാശമില്ലായിരുന്നു അതുകൊണ്ടാണ് കേരളത്തിന്റെ വിശ്വകപ്പ് പാടിയത് അല്ല ഇവനൊരു പുലയനല്ലേ അല്ലാമതം നാളെ സ്വീകരിച്ചാൽ ഇല്ലാത്തടസ്സം ഇല്ലത്തും പോകാൻ ഞാനെപ്പണ് പണ്ഡിറ്റ് കർപ്പം പാടിയതാണ് അപ്പം ഇതൊന്നും ഈ നാട്ടിലുള്ള ഹിന്ദുക്കളെ ആരെയും അവരെ ഈ ഭ്രഷ്ട കൽപ്പിച്ചതും പൊതുനിരത്തിൽ നടക്കാൻ അവകാശങ്ങൾ നിഷേധിച്ചതൊന്നും മുസ്ലിമീങ്ങളല്ല മുസ്ലിങ്ങളല്ല അതാരും മുസ്ലിമീങ്ങളല്ല അങ്ങനെ ഒരു സ്വാതന്ത്ര്യത്തിന്റെ ശ്വാസം അസ്വാതന്ത്ര്യത്തിന്റെ കായിലേക്ക് മുങ്ങിപ്പോയ മനുഷ്യർക്ക് പിടിക്കാനൊരു വള്ളി ആ വള്ളിയുമായി കടന്നു വന്നു സ്നേഹത്തിന്റെ സൗഹൃദത്തിന്റെ സമാധാനത്തിന്റെ സഹവർത്തിത്വത്തിന്റെ ഒരു ആശയം അവരിലേക്ക് കടന്നു വന്നപ്പോൾ അത് മനുഷ്യരോട് പറഞ്ഞു ഇന്ന നിങ്ങളെ ഞാൻ ഒരു ആണിൽ നിന്ന് ഒരു പെണ്ണിൽ നിന്നാണ് വടച്ചത് നിങ്ങളെയൊക്കെ വെവ്വേറെ ഗോത്രങ്ങളാക്കി നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞു എന്നിട്ട് തിരഞ്ഞെടുപ്പിയുടെ വചനങ്ങൾ പറഞ്ഞു കറുത്തവന് വെളുത്തവനെക്കാളും അറബിക്കനറബിയെക്കാളും ഒരു സ്ഥാനവുമില്ല അവൻ ധർമ്മം ധർമ്മനിഷ്ഠാനുഷ്ഠിക്കുന്ന ജീവിതം കൊണ്ടല്ലാതെ ദൈവത്തിന്റെ മുമ്പിൽ ഒരു പുൽക്കൊഴിയുടെ അവനെ ഉണ്ടാവൂല്ലെന്ന് പറഞ്ഞു ആ മനുഷ്യത്വത്തിന്റെ മൂല്യം ഉള്ളു ഉയർത്തിപ്പിടിച്ചത് കൊണ്ടാണ് ഈ കാണുന്ന മനുഷ്യൻ മുഴുവൻ ഇസ്ലാമിന്റെ ഭാഗമായതെന്നുള്ളത് അതുകൊണ്ട് നിങ്ങൾ വിദ്വേഷം പറഞ്ഞുകൊണ്ടേയിരിക്കണം നിങ്ങൾ വിചാരിക്കുന്നത് ഇതവിടെ അവസാനിക്കുന്ന ആളാണ് ഈ പറയുന്ന എന്റെ ശബ്ദനിശ്ചലമായാലും ലോകത്തുള്ള മനുഷ്യരുടെ മുഴുവൻ ശബ്ദനിശ്ചലമായാലും ഈ പ്രത്യയശാസ്ത്രത്തിനും മനുഷ്യന്റെ ഹൃദയത്തെ സ്വാധീനിക്കാൻ കഴിയുമെന്നുള്ളത് എന്നും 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 ഈ നിലനിൽക്കുന്ന സ്ഥായിയ നിലനിൽക്കുന്ന യാഥാർത്ഥ്യമാണ് അത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ബോധ്യപ്പെടും അതൊരു ലിയാക്കത്തോ ഒരു ആരിഫുസോനോ ഒരു ജനന്ദ്വിയോ ഒരു ഏഷ്യാനിറ്റോ ഒരാൾക്ക് കഴിയുന്ന കാര്യമല്ല നിങ്ങൾ അടിപൊളിയിട്ട് ഞാൻ ഈ പറയുന്ന വാക്കുകൾ ഇങ്ങനെ എടുത്തു വെച്ചോ അതങ്ങനെ തന്നെ സംഭവിക്കും ഇൻസാവ്